Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിൻ്റെ Jersey യുടെ നിറത്തിൻ്റെ കാര്യത്തിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ ചുവപ്പ് നിറത്തിലേക്ക് Brazil എത്തും എന്നായിരുന്നു റിപ്പോർട്ടുകൾ. അതിലെ പുതിയ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ സെക്കൻഡ് Jersey ആയിക്കൊണ്ട് ചുവപ്പ് കളറായിരുന്നു നിശ്ചയിക്കപ്പെട്ടിരുന്നത്. Nike അത് ഡിസൈൻ ചെയ്തിരുന്നത്. ജോർദാന്റെ ഒരു ലോഗോ അതിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിൻ്റെ ചിത്രങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. പക്ഷേ Brazil ഇലെ ആരാധകരിൽ നിന്നും പോസിറ്റീവായ പ്രതികരണങ്ങൾ അല്ല ഈ ചുവപ്പ് Jersey ക്ക് ലഭിച്ചത്. പല ആരാധകരും ചുവപ്പ് നിറമാക്കുന്നതിൽ കടുത്ത പ്രതിഷേധങ്ങൾ അറിയിച്ചു. ഇതോടെ അതിൽ നിന്നും പിന്മാറാനുള്ള ഒരുക്കത്തിലാണ് CBF ഉള്ളത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആ ഒരു ചുവപ്പ് കളർ അവർ മാറ്റിയേക്കും എന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് Jersey യുടെ ആ ഒരു കളർ അത് മഞ്ഞ കളർ തന്നെയായിരിക്കും. ഇതുവരെ സെക്കൻഡ് Jersey യുടെ കളറായിക്കൊണ്ട് ഉപയോഗപ്പെടുത്തിയിരുന്നത് നീലയായിരുന്നു. പക്ഷേ അടുത്ത വേൾഡ് കപ്പിൽ അത് മാറ്റാനാണ് Brazil ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. തുടക്കത്തിലെ റിപ്പോർട്ടുകൾ പ്രകാരം അത് പച്ചയും അതുപോലെ തന്നെ വെള്ളയുമായിരിക്കും എന്നായിരുന്നു അറിയാൻ കഴിഞ്ഞിരുന്നത്. പിന്നീട് അത് ചുവപ്പാക്കാൻ Nike തീരുമാനിക്കുകയായിരുന്നു. അതിനാണ് ഇപ്പോൾ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ നേരിട്ടത്. നിലവിൽ നമുക്കറിയാം സെക്കൻഡ് Jersey ആയിക്കൊണ്ട് നീല കളറാണ് ഉപയോഗപ്പെടുത്തുന്നത്. അതിലാണ് മാറ്റം വരുത്തുക. ഏതായാലും പുതിയ നിറം എന്തായിരിക്കും, പുതിയ ഡിസൈനുകൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.